കൊള്ളെടുക്കുന്നവരെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യരുത്. പക്ഷേ പിടിച്ചു വെച്ച് ഊഹക്കച്ചവടം നടത്തി ആവശ്യക്കാരനെ ബുദ്ധിമുട്ടിച്ച് അവസാനം അവന് ആവശ്യം വരുമ്പോ ഉള്ള വാങ്ങിയതിനേക്കാളിലും യാതൊരു മുടക്കുമുതലും ചെയ്യാതെ നാലും അഞ്ചും പൂജ്യം കൂടുതൽ ചേർത്ത് പത്തിന് വാങ്ങിയത് പത്ത് കോടിക്ക് വിട്ട് വാപ്പാനെ ഇമ്മാനെ ഹജ്ജിനും ഉംറക്കും കൊണ്ടുപോയാൽ ആ സമ്പാദിച്ച സമ്പത്തുകൾ പടച്ചോനങ്ങ് കബൂലാക്കി കളയും എന്ന് പഠിപ്പിച്ച മതമല്ല ഇസ്ലാം. നാളെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കണമെങ്കിൽ ലാ തസൂലു ഖദമാ അബദൻ യൗമൽ ഖിയാമ, റബ്ബിന്റെ കോടതിയിൽ ഹശർ എന്ന മൈതാനിയിൽ സൂര്യന് താഴെ ഒരടി കാല് മുൻപോട്ട് അനക്കാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ അള്ളാഹുവിന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഏതാ ചോദ്യങ്ങളിൽ ഒന്ന്? മിന്നൈന ഇക്തസബഹു വഫീമാ അൻഫഖഹു. നീ എവിടെ നിന്ന് സമ്പാദിച്ചു, ആരെ പറ്റിച്ചു, ഏടുന്ന് കൊള്ളലാഭെടുത്തു? നിന്റെ നാവിന്റെ വഴക്കം കൊണ്ടും നാവിന്റെ ശ്രേഷ്ഠത കൊണ്ടും മറ്റുള്ളവരെ കള്ളത്തരം പറഞ്ഞ് കുപ്പിയിലാക്കിയിട്ടും നീ സമ്പാദിച്ച സമ്പത്തുകളെ കൊണ്ട് നിന്റെ മക്കളെയും കുടുംബത്തെയും രാജകീയ ജീവിതം നീ നയിപ്പിച്ചിട്ടുണ്ടെങ്കിലും ശരി, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അതേ മക്കൾ നിന്റെ മുഖത്ത് നോക്കി പറയും, നാഥാ, എനിക്ക് നീ തന്ന പരീക്ഷണങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണം എന്റെ ഹറാമായത്, എന്റെ ഭക്ഷണത്തിൽ ഹറാമ് തന്ന, എന്നെ ഹറാമ് തീറ്റിക്കാൻ പ്രേരിപ്പിച്ച എന്റെ വാപ്പയായിരുന്നു റബ്ബേ. ഈ വാപ്പാനോട് ജീവിതത്തിൽ ഒരിക്കൽ പോലും അല്ലയോ ഭർത്താവേ, എനിക്കും മക്കൾക്കും തിന്നാൻ തരുന്നതിൽ ഹറാമായത് കൊണ്ടുവരരുതേ എന്നൊരു താക്കീത് പോലും കൊടുക്കാത്ത എന്റെ ഉമ്മയും എന്റെ വാപ്പയും എന്റെ ശത്രുക്കളാണ് റബ്ബേ എന്ന് മക്കൾ പറയുന്ന രംഗം ഒന്നാലോചിച്ച് നോക്കി പറയും. അള്ളാഹു പറഞ്ഞൊരു വാക്കാണത്, ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന. ആൾക്കാരെ വിചാരം മക്കൾ ഫിത്നയാവുക ദുനിയാവിലാണ്. അല്ല, ദുനിയാവില് മാത്രമല്ല മക്കൾ ഫിത്നയാവുക, മക്കള് ഫിത്നയാവുക പരലോകത്തും കൂടിയാ. അള്ളാന്റെ മത്സരയിൽ മക്കൾ ഫിത്നയായി വരും. അവര് റബ്ബിനോട് കണക്ക് പറയും, പരാതി പറയും. സമ്പാദിച്ച സമ്പത്തുകളെ കൊണ്ട് മക്കളെ ഹറാമ തീറ്റിച്ചതിന്റെ പേരിൽ, അള്ളാന്റെ ദീൻ അറിയിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ ഇന്ന് മുതലുണ്ടാക്കാനുള്ള ഓട്ടത്തിന്റെ ഇടയിലാ പലരും. പടച്ചോൻ തരുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയാവോ? ആർത്തിക്കാർക്ക്, ആർത്തി പിടിച്ച മനുഷ്യർക്ക് റബ്ബ് ദുനിയാവ് കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ എന്താണെന്നറിയോ? സ്വന്തം മുതലിൽ എത്ര ഹക്കും ബാത്തിലുണ്ട് എന്നുള്ള അളവ് നഷ്ടപ്പെടും. സ്വന്തം മുതലിൽ എത്ര ഹക്കും ബാത്തിലുണ്ട് എന്നുള്ള അളവ് നഷ്ടപ്പെടും. ആ അളവ് അവന് ചിന്തിക്കാൻ പോലും പറ്റാതായി വരും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളെ മുതലിൽ എത്ര ആൾക്കാരെ വേദനിപ്പിച്ചിട്ടും സങ്കടപ്പെടുത്തിയിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെ കള്ളത്തരങ്ങളാ, ഏതൊക്കെ നിലക്കാ. മതം പോലും ഇന്ന് വാണിജ്യ, എനിക്കുണ്ടാക്കാൻ പറ്റും പൈസ. കാരണം മതപ്രസംഗങ്ങൾ പോലും വാണിജ്യത്തിന്റെ മേഖലകളായി മാറിക്കൊണ്ടിരിക്കുകയാ. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു എം ബി എ എടുക്കാത്ത ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു കച്ചവടത്തിനോ ബിസിനസ് പരമായ ഒരു മീറ്റിങ്ങിനോ പങ്കെടുക്കാത്ത ഞാൻ നാളെ കുനിയിൽ ഖുതുബ ഏറ്റെടുത്ത് ആറു മാസത്തിന്റെ ഉള്ളിൽ കുനിയിലെ പൈസക്കാരെ ചെന്ന് കണ്ടിട്ട് ഞാൻ പറയാ, നമുക്ക് നല്ലൊരു ബിസിനസ് ഉണ്ട്, വിദേശത്ത് നിന്നും പോത്തുകളെ വരുത്തി നാട്ടിൽ വളർത്തി പാലെടുത്ത് വിറ്റാൽ ഇരട്ടിക്കൂലി, അതിന്റെ ചാണകം വിറ്റാൽ വേറെ കൂലി, മാസായി അതിനെ വിറ്റിട്ട് അല്ലെങ്കിൽ ആണല്ല ആണെങ്കിൽ വിറ്റിട്ട് അതിന്റെ മാംസത്തിന്റെ കൂലി നിങ്ങൾക്ക് ഇത്ര ഞങ്ങൾ മാസം തരും. ഞാനൊരു പോത്തിനെ പോറ്റിക്കോ ജീവിതത്തിൽ? ഇല്ല. ഒരു കറന്നിട്ടുണ്ടോ? ഇല്ല. അവസാനം നാട്ടുകാരെ പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം വാങ്ങി ഞാനങ്ങ് തടിച്ചു കൊഴുക്കും. അതിൽ നിന്ന് വാങ്ങിയതിന് തന്നെ തിരിച്ച് നാലോ അഞ്ചോ മാസം കൊടുക്കും. പിന്നീട് ഇത് പൊട്ടിക്കലും നശിപ്പിക്കലും എന്റെ തന്നെ കാരണമായി മാറും. കാരണം എന്താ? ഇതെനിക്ക് മുന്നോട്ടുകൊണ്ടുപോകാൻ പറ്റൂല. അവസാനം പൊട്ടിച്ചോ ഞാൻ തന്നെ, കിട്ടിയം കൊണ്ട് ഞാൻ മുങ്ങി. കൊടുത്ത ആൾക്കാർ നാട്ടിലെ മൂലൈമാരോട് പറഞ്ഞു പോയി പോയി. എന്തേ കൊടുക്കുമ്പോ നിങ്ങൾക്ക് ഈ മൂലൈമാര് നാട്ടിലില്ല? ഇനോ കൊടുക്കുമ്പോ നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നിയില്ലേ? അതെന്തേ ചോദിച്ചിട്ടെങ്ങാനും മൊയ്ലിയാർ അത് ഹറാമാന്ന് പറഞ്ഞ അതിലൊരു ഹക്കും ബാത്തിലും ഇല്ലാന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മുടങ്ങും. അതുകൊണ്ട് കൊടുക്കുമ്പോ മൊയ്ലിയാമാരോട് ചോദ്യമൊന്നുമില്ല. പോയാ പിന്നെ നാട്ടിലെ സർവ്വ മൊയ്ലിയാർക്കും കുറ്റ, എല്ലാ പ്രാസംഗന്മാർക്കും കുറ്റ. മണി ചെയിനുകൾ അങ്ങനെയല്ലേ വന്ന്? നെറ്റ് മാർക്കറ്റിങ്ങുകൾ വന്നില്ലേ? എത്ര മ്യൂച്വൽ ഫണ്ടുകൾ, അതേ രീതിയിലുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങുകൾ. ഓരോരുത്തരും പറയും ഇത് ഹലാല. ആര് പറഞ്ഞു? സൗദി അറേബ്യയിലുള്ള ഏതോ മൂലയിൽ കിടക്കുന്ന ആടിനെ മേയ്ക്കുന്ന ഏതോ ഒരു ചങ്ങായി അഷേഖ് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വാസ. കോഴിക്കോട് ഒരു സാധു പെണ്ണ് എന്നുള്ള കോലത്തിൽ ഒരു പെണ്ണ് വന്നു. ആ പെണ്ണും ജനങ്ങളെ കൂട്ടിയിട്ട് പറഞ്ഞു, ബാങ്ക് പലിശയല്ല, ഇതൊരു നിക്ഷേപം മാത്രമാണ്, ഇത് ഞങ്ങൾ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും, ആ ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടുമ്പോൾ നിങ്ങൾക്ക് തരും. പലരോടും ഞാൻ പറഞ്ഞു കൊടുക്കല്ലേ, ഒരു ഖുതുബ പോലും പറഞ്ഞു കൊടുക്കല്ലേ. കാരണം അതെന്ത് ബിസിനസ്സാ നിങ്ങൾക്കറിയൂല. അവർ ചെയ്യുന്നത് മൾട്ടി ലെവൽ ബിസിനസ് ആണെങ്കിൽ അവർ നിക്ഷേപിക്കുന്നത് ലോട്ടറിയിലായിരിക്കും, അവർ നിക്ഷേപിക്കുന്നത് സ്വർണ്ണക്കടത്തിലായിരിക്കും, അവർ നിക്ഷേപിക്കുന്നത് മറ്റേതെങ്കിലും ലഹരിയിലായിരിക്കും, കഞ്ചാവിലായിരിക്കും. എന്താണ് കച്ചവടം എന്നറിയാത്ത ഊഹത്തിന്റെ പേരിൽ നിങ്ങൾ കച്ചവടം ചെയ്യല്ലേ, ഊഹക്കച്ചവടം അള്ളാന്റെ ഹബീബ് നിരു നിഷേധിച്ചതാ എന്ന് പറഞ്ഞപ്പോ ചിലർ പറഞ്ഞു, ഒരു മൊയ്ലിയാർ പറഞ്ഞിട്ടുണ്ട് അത് ഹക്കാണ്. ആ പറഞ്ഞ മൗലവിന്റെ പേര് നോക്കിയപ്പോ കണ്ടത് സിറിയയിൽ കിടക്കുന്ന ഏതോ ഒരുത്തന്റെ പേര് കൊടുത്തിട്ട് പറഞ്ഞു ഇന്ന ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട് അത് കുഴപ്പമില്ല. അവസാനം മുപ്പത് കോടി ഉറുപ്പ്യ മുക്കിയിട്ട് പെണ്ണുപോയപ്പം പള്ളിയിൽ വന്ന് മുഖം മുട്ടി നെഞ്ചു പൊരിഞ്ഞ് കരയുന്ന പലരോടും ഞാൻ പറഞ്ഞു, ഇത്രേ ഉള്ളൂ ആർത്തിയ, മുതല് കിട്ടാനുള്ള ആർത്തി. മേലനങ്ങാണ്ട് കിട്ടുന്നതൊന്നും നിലനിൽക്കൂല മനുഷ്യരെ. ആരാന്റെ മനസ്സ് വേദനിപ്പിച്ചതൊന്നും നിൽക്കൂല. ഇന്നെല്ലാ രംഗത്തും അതാ. കുനിയിലങ്ങാടിയിൽ ഒരു കച്ചവടത്തിന് നാലാൾ കൂടും കൂടി ഷെയറെടുക്കും. അത്യാവശ്യം കച്ചവടം മന്തിപ്പീടിയ നല്ല നിലക്ക് മന്തി പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കൂടെ പൈസ ഇറക്കിയവനെ ആദ്യം കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ചാമ്പാൻ നോക്കും. രണ്ടു മൂന്നാളെ ചാമ്പിയിട്ട് സ്വന്തം പരിധിയിലേക്കാക്കും. എല്ലാ നാട്ടിലും നടക്കുന്നുണ്ടാട്ടോ ഞാനിത് പറയുന്നത്. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞു പറയിപ്പിച്ചാന്നൊന്നും ആരും ചിന്തിക്കണ്ട. എല്ലാ നാട്ടിലുള്ള സംഭവ. ആൾക്കാരെ കൂട്ടം കൂടി കച്ചവടം ചെയ്യിപ്പിച്ചിട്ട് അത്യാവശ്യം കഴിവുണ്ടാകുന്നുണ്ട്, ലാഭമുണ്ടെന്ന് നോക്കിയാൽ ഒരുത്തനെ അങ്ങ് മുക്കിക്കാളുക. കൂട്ടിൽ തന്നോനെ എന്തെങ്കിലും കൂടെ പൈസ ഇറക്കിയോനെ ഓന്റെ കൊടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കി എന്നിട്ട് അവസാനം നമ്മളെ വരുതിയിലേക്കാക്കുക.
കൂടെ കൂടിയവൻ അവസാനം ആ പൈസക്ക് പോലും ഗതിയില്ലാണ്ട് പരക്കം പായ. വേറെ ചില മഹാന്മാരുണ്ട്, കൂട്ടം കൂടി നശിച്ചത് കൂടെ കൂടിയവന്റെ പൈസ, നശിക്കാത്തതോ അതിന്റെ പൈസ. ഓന്റെ ഒക്കെ ക്ലിയർ, പൈസ ഇറക്കിയോണ്ട് ഓന്റെ പോയതാ, ഇറക്കിയോന്റെത് പോയതാ. ഇങ്ങനെ പല നിലക്കും മുതലുണ്ടാക്കി കുടുംബം നോക്കുന്നതിനേക്കാൾ നല്ലത് പട്ടിണി കിടക്കുന്നതാ. ആരാന്റെ കഫം കൊണ്ട് കുടുംബം നോക്കുന്നതിനേക്കാളും നല്ലത്, മറ്റൊരുത്തന്റെ വേർപ്പ് കൊണ്ട് കുടുംബം പോറ്റുന്നതിനേക്കാളും നല്ലതേ പട്ടിണി കിടക്കുന്നതാണ് പഠിപ്പിച്ച മതമായ ഇസ്ലാം. അതാ ഇസ്ലാമിന്റെ മൂല്യം. അള്ളാഹുവിന്റെ ഹബീബ് ഒന്ന് മുഖം വെച്ചിരുന്നെങ്കിൽ, ഒന്ന് മനസ്സ് താഴ്ത്തിയിരുന്നെങ്കിൽ കോടിക്കണക്കിന് സ്വത്തുക്കൾ അള്ളാന്റെ റസൂലിനുണ്ടാവും ലേ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനുണ്ടാവൂലേ? ജീവിച്ചിരിക്കുന്ന കാലത്ത് കോടീശ്വരനായിട്ടും മരിക്കാൻ നേരത്ത് പട്ടിണി കിടക്കുന്ന ഈ സഹാബത്തിനൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാ ഒരിക്കൽ പൂർണ്ണ ഗർഭിണിയായ ഫാത്തിമ ബീവി റസൂലുള്ളാഹിന്റെ അരികിൽ വന്ന് ചോദിച്ചു, റസൂലേ, പാപ്പാ, ഗർഭപൂതിയാണോന്നറിയൂല. ഫാത്തിമ ബീവി ചോദിച്ചു, പാപ്പേ, ഒരു കാരക്കിനിക്കെടുത്തേരി ബൈത്തുൽ മാലിന്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, മോളെ ഫാത്തിമ, അതെന്റെ വാപ്പന്റെ മുതലല്ല, അത് ബൈത്തുൽ മാലാ മോളെ, അത് ബൈത്തുൽ മാല. ഇന്ന് എല്ലാ രംഗത്തും അങ്ങനെയാ. എത്തി മക്കളെ സമ്പത്ത് മോഷ്ടിക്കുന്നവരില്ലേ? അനന്തര സ്വത്തിൽ കള്ളത്തരം കാണിക്കുന്നവരില്ലേ? ഇല്ലേ? മരിച്ചോയ മക്കളുടെയും ഏട്ടന്റെ അനിയന്റെയും സ്വത്തുക്കൾ ഇല്ലാത്ത പ്രമാണങ്ങൾ ഉണ്ടാക്കി വിരലടയാളം ഉമ്മാനെ കൊണ്ട് അബോധാവസ്ഥയിൽ ചെയ്യിച്ചവരില്ലേ? ഏട്ടന് കിട്ടേണ്ട സ്വത്തുക്കൾ തട്ടിയെടുത്തവരില്ലേ? അനിയനെയും പെങ്ങളെയും ചതിച്ചവരില്ലേ? കണ്ണായ റോഡിന്റെ വക്കില് ആൾക്കാരെ സ്വാധീനിച്ച്, അതല്ലെങ്കിൽ ഏതെങ്കിലും മധ്യസ്ഥന്മാരെ സ്വാധീനിച്ച് അവനാന്റെ വരുതിയിൽ എഴുതി വെച്ചവരില്ലേ? അതിരിട്ട് കല്ല് കെട്ടുമ്പം അടിഭാഗത്ത് നിന്ന് പുറത്തേക്ക് അല്പം തള്ളിച്ചു കെട്ടി ഒരു സെന്റെങ്കിലും വേണ്ട, ഒരു തരി മണ്ണെങ്കിലും അവനാന്റേതാക്കിയവരില്ലേ? ഇതൊക്കെ ആൾക്കാർ പറയുന്നത് നിന്റെ തന്ത്രം കൊണ്ട്. ആയിക്കോട്ടെ, ദുനിയാവിൽ ആ തന്ത്രവും പവറും ഒക്കെ ഉണ്ടാവും, ആറടി മണ്ണിൽ അതുണ്ടാവൂല. അന്ന് തന്ത്രവുമില്ല, കൂടന്നോനുമില്ല, എനിക്ക് വേണ്ടി സംസാരിച്ചോനുമില്ല, കള്ളപ്രമാണം ഉണ്ടാക്കിയോനുമില്ല, അബോധാവസ്ഥയിൽ ഉമ്മനെ കൊണ്ട് ഒപ്പിടിച്ചോനുമില്ല, അല്ലെങ്കിൽ മൂത്തോന്റെ ഹൂക്കുകൊണ്ടും ബലം കൊണ്ടും അനിയന്മാരെ പറ്റിച്ചതിന്റെ ഫലവും ഉണ്ടാവൂല. അന്നെല്ലാ ബലവും പടച്ചോന്റെ അടുത്തായിരിക്കും. അതുകൊണ്ടാ മുത്തു ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞതും, അപ്പാരേ ഉമ്മാരേ, നിങ്ങൾ എത്ര നല്ല ഇബാദത്തുകൾ ചെയ്താലും മരിക്കുന്നതിന് മുൻപ് അനന്തര സ്വത്തിൽ നിങ്ങളൊരു കള്ളത്തരം ചെയ്താൽ വഹുവ ഫിന്നാർ, അവര് നരകത്തിലായിരിക്കും. സൂക്ഷിക്കണം, സൂക്ഷിക്കണം. പലരും കള്ള ഒപ്പിട്ടിട്ടും അല്ലാണ്ടും ഒക്കെ വരുതിയിലാക്കുന്നുണ്ട്. ചില മക്കളോടൊരു പ്രത്യേക താല്പര്യം, അതുകൊണ്ട് ഓന് കുറച്ച് കൂടുതൽ എഴുതി വെക്കുക. സമ്പത്തുകൾ ഏതെങ്കിലും ഒരു മക്കൾക്ക് കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഉലമാക്കൾ പറഞ്ഞു എല്ലാ മക്കളെയും വിളിച്ചുകൂട്ടിയിട്ടേ പറയാവൂ. ഇപ്പതില്ല. ഇന്ന് ഓരോരുത്തരും ആളറിയാണ്ട് മറ്റുള്ളവരെ കേൾപ്പിക്കാതെ അവസാനം വീതം വെക്കുമ്പോഴാ പറയാ, അതേ അത് മൂത്തോന്റെ പേരിലുള്ളതാ. അയ്യോമാരറിയും, ഞങ്ങൾ അറിഞ്ഞില്ല, ആ അമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട്. രേഖ ഉണ്ടോ? രേഖ ഒന്നുമില്ല, അമ്മ സക്കറാത്ത് കിടക്കുമ്പോ പറഞ്ഞതാ, ഇത്രേ ഉള്ളൂ. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിക്കുന്നവര് ഹക്കായ മുതൽ അങ്ങ് കൊടുത്തേക്കണം, ഹക്കായ മുതലേ അങ്ങ് കൊടുത്തേക്കണം.
തൃപ്തിയില്ലാണ്ട് ഒരു ഉറുപ്പ്യ കൈമലുണ്ടെങ്കിലേ ആ ഒന്നല്ല അള്ള കൊണ്ടുപോവുക, നൂറ് പടച്ചോൻ കൊണ്ടുപോയിക്കാളും. അത് നമ്മൾ പേടിക്കണ്ടേ. ഹക്കല്ലാത്ത ഒരു ഉറുപ്പ്യ കൈമലുണ്ടെങ്കിൽ ആ ഒരു ഉറുപ്പ്യ അല്ല അള്ള കൊണ്ടുപോവുക, ഉള്ള ഹലാലുള്ളതും കൂടി പടച്ചോൻ കൊണ്ടുപോയിക്കാളും. എന്നിട്ട് അള്ളാഹു നിന്നെ അറിയിക്കും ദാരിദ്ര്യത്തിന്റെ സങ്കടം, അപമാനം, പൈസന്റെ വില. മുതലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പാ, പക്ഷെ ആ മുതൽ എങ്ങനെ വന്നുന്നും അതെങ്ങനെ ചെലവാക്കിയെന്നും റബ്ബിനോട് പറയേണ്ട ഒരു അവസ്ഥ വരാനുണ്ട്. അന്ന് റബ്ബിനോട് പറയേണ്ടി വരും ഓരോ ഉറുപ്പിനെ പറ്റിയും. അതുകൊണ്ടാ ഹബീബായ നബി തങ്ങൾ പറഞ്ഞതും, പണക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന്റെ നാൽപ്പത് കൊല്ലം മുൻപ് പാവപ്പെട്ടവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. കാരണം എന്താ? ഓനത്രേ പറയാനുണ്ടാവും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട് എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, മരിച്ച വാപ്പ നാല് മക്കൾക്കും വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനൊക്കെ ആലോചിച്ച് നോക്കുക, അൽഹംദുലില്ലാ, വാപ്പാന്റെ ഒക്കെ ഒരു പുണ്യം. നാല് മക്കൾക്കും, രണ്ട് പെണ്ണും രണ്ടാണോ, എല്ലാവർക്കും വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവസാനം മരിച്ച വാപ്പാന്റെ പേരിൽ ഒരു വലിയ പ്രോപ്പർട്ടി ഉണ്ട്. അതിന്റെ പേരിൽ മക്കൾ തമ്മിൽ തല്ലാൻ തുടങ്ങി. ഞാനടക്കം എട്ട് മധ്യസ്ഥിരുന്നു, തീരുന്നില്ല. കൊലയാട്ട് വിളിയും തെറിവിളിയും പല നിലക്കും അടിയും പിടിയും പ്രശ്നങ്ങളുമായി. രാത്രി രണ്ടു മണിക്കൊക്കെ മധ്യസ്ഥം കഴിഞ്ഞ് ഒങ്ങും എത്താതെ തിരിച്ചു പോരുമ്പം ഞാൻ എന്റെ വാപ്പാനെ മനസ്സിലാലോചിച്ചിട്ട് പറയും, സുബ്ഹാനല്ലാ, എന്തൊരു നല്ല മനുഷ്യൻ, ആകെ പതിനേഴ് സെന്റേ ഉള്ളൂ, യാതൊരു പ്രശ്നവുമില്ല. ഈ മുതലിന്റെ പേരിലുള്ള ആർത്തി മനുഷ്യന് തീരുന്നില്ല. അള്ളാഹു പറഞ്ഞ മാതിരി ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിലെത്തുന്നവരെ. ഈ പറഞ്ഞതിന്റെ അർത്ഥം പടച്ചോൻ തന്നതൊക്കെ മോശമായി പോയി എന്നല്ലട്ടോ. നല്ലണുള്ളവരും നല്ല നിലക്ക് കൊടുക്കുന്നവരുമുണ്ട്. സമ്പത്ത് നല്ല നിലക്ക് വാങ്ങുന്നവരും ഉണ്ടാക്കുന്നവരും നല്ല നിലക്ക് കൊടുക്കുന്നവരുമുണ്ട്. ഞാനൊക്കെ പറയാറുണ്ട്, വിദേശത്ത് പോകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും കുനിയുന്ന ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു മൊയ്ലിയാരെ ഗൾഫിക്ക് പറഞ്ഞയച്ച് അവിടെ പൊന്നോക്കി അറിയാം, ഇവിടെ ഉള്ളതിനെക്കാട്ടിൽ മനുഷ്യന്മാർ പിരിവിന് അവിടെ ഉണ്ട്. എല്ലാവരും കാണുന്ന ഒരേ മനുഷ്യന്മാരെയാ. അവരൊക്കെ ഇങ്ങനെ സമ്പാദിച്ചതിൽ നിന്നെടുത്തു കൊടുക്കുന്നത് കൊണ്ട് ആ നാട്ടിൽ മദ്രസയും പള്ളിയൊക്കെ പൊന്തിക്കൊണ്ടിരിക്കുന്നത്. ഹക്കായ നിലക്ക് സമ്പാദിക്കുകയും ഹക്കായ നിലക്ക് കൊടുക്കുകയും ചെയ്യുന്നവര്. എന്നാൽ നമ്മളെ മനസ്സിലുള്ള എന്താന്ന് ചോദിച്ചാൽ, ഇന്റെ ഇന്റെ മുതല ഒരാൾക്ക് കൊടുക്കൂല. എന്തെങ്കിലും നാട്ടിൽ ഏത് നാട്ടിലുള്ള പള്ളിയിലെ മൂത്രപ്പുരയിൽ പാട്ട പൊട്ടിയ കണ്ടാൽ അടുത്ത ജനറൽ ബോഡിക്ക് പാട്ട വൃത്തിയില്ല, എനിക്കൊരു രണ്ട് പാട്ട വാങ്ങിച്ചൂടെ, രണ്ടും കൂടി ഇരുപത് റുപ്യല്ലേ വരൂ. അല്ല, അത് കമ്മിറ്റിക്കാരൻ ചെയ്യണം, അത് കമ്മിറ്റിക്കാരൻ ചെയ്യണം. ഈ നിലക്കുള്ള കാര്യങ്ങളാ പല സമൂഹത്തിലും കുറ്റല്ലട്ടോ. ഈ നിലക്കാണ് പലരും സമ്പത്തിന്റെ വിഷയത്തിൽ അള്ളാന്റെ മാർഗത്തിൽ ഈ ദുനിയാവെന്നൊക്കെ തിരിച്ചു പോകുമ്പോ എന്തുണ്ട് കൊടുക്കാനെന്ന് ചോദിച്ചാ വട്ടപൂജ്യ. നമുക്ക് കുറെ മുതലുണ്ട് എന്നല്ലാണ്ട് പടച്ചോന് കൊടുത്തൊക്കെ വട്ടപൂജ്യ. അതുകൊണ്ട് സമ്പത്തുകളിൽ ഇസ്ലാമിന്റെ മൂല്യം ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം രണ്ടു വർഷങ്ങൾക്ക് മുൻപ് പ്രളയം വന്നപ്പോ അന്ന് മഹാപ്രളയത്തിൽപ്പെട്ട് പലരും ബേജാറായി. അന്ന് തെക്കൻ കേരളത്തിൽ പ്രളയം കൊണ്ടുപോയ ഒരു ആദിവാസി കോളനിയിലേക്ക് എൺപത് പൊതിച്ചോറായിട്ട് ഒരു മുഹമ്മദ് റഹീം എന്ന തഹസിൽദാർ കയറി ചെന്നു. എഴുപത്തിനാല് ചോറുകളും വിതരണം ചെയ്ത് അദ്ദേഹം ബാക്കി ചോറ് കഴിച്ച് തിരിച്ചിറങ്ങുമ്പോ പറഞ്ഞു, അവിടെ ഉള്ളവര് ഒരു ചോറ് നിങ്ങളും കഴിച്ചോളി തഹസിൽദാരെ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ട.
നിങ്ങൾ കഴിച്ചോളൂ. രാഷ്ട്രീയക്കാരൊന്നടങ്കം പറഞ്ഞു നിങ്ങൾ കഴിച്ചോളൂ. അദ്ദേഹം പറഞ്ഞു എനിക്ക് വേണ്ട, കാരണം അതെനിക്ക് ഹലാലല്ല, എനിക്ക് ഒരു എന്റെ പോരക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, ഉയർന്ന പ്രദേശത്ത് നല്ല സുഖത്തിലാണ് എന്റെ വീട് ഇപ്പോഴുള്ളത്, എനിക്ക് അത്രയും ശമ്പളം കിട്ടുന്നൊരു ജോലിയുണ്ട്, ഇതിൽ നിന്ന് ഞാൻ കഴിച്ചാ അതെനിക്ക് ദഹിക്കൂല. അതെനിക്ക് ദഹിക്കൂല എന്ന് പറഞ്ഞാലേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ, അത് തിന്നിട്ടൊരു രക്തം ശരീരത്തിലുണ്ടായാൽ ആ ശരീരത്തിൽ നിന്ന് ആ രക്തം പിന്നെ പോണില്ല. ആ രക്തമുള്ള ശരീരം പടച്ചോന്റെ സ്വർഗം കാണൂല, അള്ളാന്റെ സ്വർഗം കാണൂല. എത്ര വലിയ വാക്കാണത് എന്നറിയോ? അതുകൊണ്ടാ സഹാബാക്കൾ പട്ടിണി കിടന്നത്. അതുകൊണ്ടാ അവർ കണ്ണും പൂട്ടി സുബ്ഹി നിസ്കരിച്ച് ഈത്തപ്പഴം വീണ് കിടക്കുന്നതിന്റെ ഉള്ളിൽ കൂടെ കാലിൽ ഈത്തപ്പഴം ചവിട്ടാതെ കണ്ണും പൂട്ടി അവർ നടന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആളെ കാണിക്കാനല്ല, അഭിനയ ജീവിതല്ല. പടച്ചോന്റെ അടുത്തേക്ക് പോകുമ്പോൾ ശരീരത്തിൽ ഒരു തുള്ളി രക്തം ഹറാം ഉണ്ടാവരുത് എന്നുള്ള പേടിയുണ്ടാ. അതൊരു മുസ്ലിമിന്റെ മൂല്യ, ശ്രേഷ്ഠമായ മൂല്യ, ഉന്നത മൂല്യാണത്, ഒരു മുസൽമാന്റെ മൂല്യം. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം ഏത് രംഗത്തിടപെടുമ്പോഴും. പടച്ചോനെ, ഞാൻ എന്റെ സമ്പത്തിലേക്ക് അങ്ങനെ ഒരു ഹറാമ് കയറിക്കൂടരുതേ. ഇതോടൊപ്പം സ്വഭാവത്തിന്റെ മൂല്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയില്ലേ? ഈ ലോകത്തൊരു മുസൽമാന്റെ ഏറ്റവും നല്ല സ്വഭാവം എന്താ? നെറ്റിത്തടത്തിലെ നിസ്കാരത്തയമ്പും നെരിയാണിക്ക് മേലുള്ള പാന്റും ഉടുക്കുന്ന സലഫി പർദ്ദയല്ല. ഒരാളെയും ഉപദ്രവിക്കാത്തൊരു മനസ്സുണ്ടാവല, ഒരാളെ മനസ്സും വേദനിപ്പിക്കാത്ത സ്വഭാവത്തിന്റെ ഉടമകളാവല. പരദൂഷണ ഇന്ന് മനുഷ്യന്. എന്തൊക്കെ കഥകളാ മനുഷ്യരെ, രാഷ്ട്രീയക്കാരന്റെ നെറികേടുകൾ, പെണ്ണ് കേസുകൾ. ഒരുപാട് കാലം ഒരു രാഷ്ട്രീയക്കാരന്റെ പെണ്ണിനെയും കൊണ്ടിട്ട് നടന്നില്ലേ? അവസാനം കോടതി നിരുപരാധികം വിട്ടയക്കപ്പെടുകയും ആ മനുഷ്യൻ മണ്ണിന്റെ അടിയിലേക്ക് സൂക്കേട് ബാധിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അന്ന് ആ മനുഷ്യനെ പൊതുജന മധ്യത്തിലിട്ട് പെണ്ണിന്റെ പേരും കൂട്ടിപ്പിടിച്ച് പല ആംഗ്യ വിജ്ഞങ്ങളും പറഞ്ഞു പ്രചരിപ്പിച്ചിട്ടില്ലേ? കുതമൈഥുനമെന്നും അല്ലെങ്കിൽ കൈകൊണ്ട് ക്രിയകളെന്നും നടത്തിയ ഒരു വാർദ്ധക്യത്തിലുള്ള മനുഷ്യനെ കുടുംബത്തിന്റെ മുമ്പിൽ അപമാനിച്ചിട്ടില്ലേ രാഷ്ട്രീയത്തിന്റെ പേരിൽ? തീർന്നിട്ടുണ്ടോ? ഇപ്പോഴും വന്നിലെ സരിതകളും സ്വപ്നമാരും, ഇപ്പോഴും വന്നിലെ പല പെണ്ണ് കേസുകളും. ഒരാണിനെ തളർത്താൻ പെണ്ണിന്റെ കേസ് പറ്റൂ എന്ന് ചിന്തിച്ചിടത്ത് രാഷ്ട്രീയവും മതവും അങ്ങേയറ്റം മലിനമായപ്പോ എത്ര കഥകളാണ് നമ്മൾ മെനഞ്ഞുണ്ടാക്കിയത്, എത്ര പച്ചയിറച്ചിയാണ് നമ്മൾ തിന്നത്. യാതൊരു മടിയുമില്ല. ഇന്ന് രാഷ്ട്രീയക്കാരൻ്റെതാണെങ്കിലും കുടുംബക്കാരൻ്റെതാണെങ്കിലും പച്ചയിറച്ചി തിന്നാൻ വലിയ മുഹബത്താ. അതെവിടെ ഇരുന്നിട്ടും തിന്നും, അതെവിടെ ഇരുന്നിട്ടും ആസ്വദിക്കും. അതുകൊണ്ട് ആ സോഷ്യൽ മീഡിയകളൊക്കെ ഇപ്പം ഇറച്ചി തിന്നാനുള്ളതാ, ആ സമ്പാദിക്കാനുള്ളതാ. ചിന്തിച്ചു നോക്കി മനുഷ്യരെ, ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞു പോയത് പിന്നെ പൊരുത്തപ്പെടിക്കലുണ്ടോ? ഉണ്ടോ? ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് വെച്ച് ഒരു വാഹനമിറങ്ങുന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു സൈനികനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരണം അതേ വാഹനത്തിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് അതേ തീവണ്ടി ഇറങ്ങിയ പെണ്ണ് പുറത്തേക്ക് പൂസായി ഇറങ്ങിയപ്പം പോലീസുകാരും ഭർത്താവും ചോദിച്ചു, എന്തു പറ്റി? ഉടനെ ഓള് പറഞ്ഞ്, അയാൾ എന്നെ മദ്യം നൽകി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു.
കിട്ടിയ രസം നാടൊട്ടുകൂടി, പത്രക്കാരേറ്റെടുത്തു, മാമാ മഞ്ഞങ്ങൾ മുഴുവനും ആസ്വദിച്ചു. തീന്മേശകളിലിരുന്ന് നമ്മളെ ആറു മണി മുതൽ എട്ട് ഒമ്പത് മണി വരെ സർവ്വ ഫസാദുകളും തലച്ചോറിലേക്ക് കുത്തിവെക്കുന്ന സർവ്വ മാമാ മീഡിയകളും നമ്മളെ ഡൈനിങ് ഹാളിൽ കറങ്ങി നിരങ്ങി. റെയിൽവേ സ്റ്റേഷനിലേക്ക് കുടിച്ച് പൂസായ പെണ്ണ് കയറി വന്നപ്പം അത് ചോദ്യം ചെയ്യാൻ ആരുമില്ലാതായി. പതിമൂന്ന് ദിവസം പതിമൂന്ന് ദിവസം ആ സൈനികന്റെ കുടുംബം കണ്ണീര് കുടിച്ചു. ഒരമ്മ, ഒരച്ഛൻ, രണ്ട് മക്കള്, പറക്കമുറ്റാത്ത രണ്ട് മക്കള്, ഒരു ഭാര്യ. ആത്മഹത്യയുടെ വക്കിൽ ആ ചെറുപ്പക്കാരനെത്തി. സർവ്വ കോടതികളിലും ഹാജരാക്കി, സർവ്വ മീഡിയകളും മുഖം കാണിക്കപ്പെട്ടു, സർവ്വ പേരും പല തെളിവുകളുമായി പിന്നാലെ കൂടി. പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വൈദ്യപരിശോധന നടത്തിയപ്പം പെണ്ണിന്റെ ശരീരത്തിലെ ഒരു രോമം തൊട്ടിട്ടില്ല. അവസാനം പെണ്ണ് പറഞ്ഞു, കള്ളുകുടിയെ അധികമായി പോയപ്പം പെട്ടെന്ന് ഭർത്താവിനെ മുന്നിൽ കണ്ടപ്പം രക്ഷപ്പെടാൻ പറഞ്ഞു. ഏതാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ പല വാളിലുണ്ടാവും അത്. ഇന്നതാ സദാചാരം എന്ന് പറഞ്ഞാൽ തന്നെ അസൂയ. കുനിയിലൊരു സദാചാര പോലീസുകാർ പത്താളുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഞങ്ങൾ പോലത്തെ ആണുങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പം ഒരു പുറംപണിക്കാരൻ ഇവിടെ വരണ്ടാന്നുള്ള സദാചാര ബോധം അവിടെ തീരുവോ? അതെല്ലാം വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് ലൈക്കും ഷെയറും വാങ്ങും. അള്ളാഹു കൊടുക്കുന്നില്ലേ മനുഷ്യരെ മാറാനുള്ള അവസരം? അള്ളാഹു നൽകുന്നില്ലേ മാറാനുള്ള അവസരം? ഇക്കണ്ട ഞാനും നിങ്ങളുമൊക്കെ ചെയ്ത ഓരോ തോന്നിയാസങ്ങളും അല്ലെങ്കിൽ ചെയ്തു പോയ അബദ്ധങ്ങളും പടച്ച റബ്ബെങ്ങാനും പരസ്യമാക്കിയിരുന്നെങ്കിലുണ്ടല്ലോ ഒരൊറ്റ ഒരുത്തനും ഇവിടെ ഉണ്ടാവില്ല. എന്നിട്ടും അത് മൂടി വെച്ച് മൂടി വെച്ച് പടച്ചോ നമ്മളെ കാക്കുന്നത് എന്തിനാണെന്നറിയോ? അള്ളാഹുവിനറിയാം ഒരു പക്ഷേ നാളെ നമ്മളതൊക്കെ തിരുത്തുന്നു. പക്ഷെ പടച്ചോൻ പൊറുത്താലും പടപ്പോട് പൊറുക്കുന്നില്ല, പടപ്പോട് പൊറുക്കണില്ല. ഓല് കൊല്ലും, ആത്മഹത്യ ചെയ്യിപ്പിക്കും. അതുകൊണ്ടാണല്ലോ എന്ത് കിട്ടിയാലും നമ്മൾ ഓനെ നശിപ്പിക്കാൻ റെഡിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ആരെങ്കിലും മറ്റൊരുത്തന്റെ ഔറാത്തുകളും അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഔറാത്തുകൾ അള്ളാഹു അവന്റെ വീട്ടിൽ വെച്ച് പിടികൂടും. എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരുത്തന്റെ രഹസ്യങ്ങൾ ഇങ്ങനെ പരസ്യമാക്കാനും മറ്റൊരുത്തനോട് പറയാനും മെനക്കെട്ടാൽ നമ്മളെ രഹസ്യം പടച്ചോൻ സ്വന്തം വീട്ടിൽ വെച്ച് പിടികൂടി അപമാനിക്കും. സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, അത്തരക്കാരോട് എന്തിനാ അള്ളാഹുവിന് ഇത്ര ദേഷ്യം? റസൂലുള്ള തിരിച്ചു പറഞ്ഞു, റബ്ബ് കാരുണ്യം കാണിച്ചിട്ടും അടിമകൾക്കതിന് കാണിക്കാൻ പറ്റുന്നില്ലേ? അവൻ റബ്ബിന്റെ മുൻപിൽ എത്രയോ പാപിയാ. ചിലർക്കൊക്കെ ചിലത് പറ്റിപ്പോകുന്നതാ, സംഭവിച്ചു പോകുന്നതാ. ഓന് തിരുത്താനും പടച്ചോനോട് ഖേദിച്ചു മടങ്ങിയാലും അതവിടെ കഴിയും. പക്ഷെ അതിങ്ങനെ പറഞ്ഞു നടക്കുകയും ചെയ്യുമ്പോൾ, ഞാൻ പറയാറുണ്ട്, നാട്ടില് വർഷങ്ങൾക്ക് മുൻപ് തറവാട്ടിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായ ഒരു കഥ ഉണ്ട്. ഇപ്പോഴും ആൾക്കാർ ആ തറവാട്ടിലെ നാലാം തലമുറനെ കണ്ടാലും പറയും, പണ്ടത്തെ ആ മൂപ്പരെ മോന്റെ മോന്റെ മോനാ അത്. ആ പറഞ്ഞുണ്ടാക്കിയവനൊക്കെ കബറിന്റെ അടിയിൽ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആ കുടുംബം ആ ഒരു ആരോപണത്തിന്റെ മുൾമനയിലുണ്ടെങ്കിൽ പറഞ്ഞുണ്ടാക്കിയവർ കബറിലേക്ക് പോയാലും സ്വൈര്യം കിട്ടൂല, വരും കബറിലേക്ക് അതിന്റെ പാപം.
വരും കബറിലേക്ക് അതിന്റെ പാപം. മരിച്ചു കഴിഞ്ഞാലും കബറിലേക്ക് പോരുന്നൊരു പാപാണത്. ദുനിയാവിൽ നമ്മൾ പറഞ്ഞുണ്ടാക്കിയതും വേദനിപ്പിച്ചതും കുത്തുവാക്കൊക്കെ കൊണ്ട് എത്ര മനസ്സ് വേദനിച്ചവരുണ്ടെന്നറിയോ? നമുക്കതൊരു ജയായിരിക്കും. ഞാനതങ്ങ് പറഞ്ഞ് പറഞ്ഞപ്പോ പിന്നെ അതിന്റെ മുഖം മാറിയ കാണാൻ നല്ല രസായിനും എന്ന് പറയാൻ രസാ. അതുകൊണ്ട് മുറിഞ്ഞൊരു മനസ്സിനൊരു ഓയിൽമെന്റും ഇല്ല, ഒരു മരുന്നുമില്ല. ആ വേദനയും വെപ്രാളവും മരിക്കുന്നവരെ തൊണ്ടക്കുഴിയെന്ന് തികത്തുന്നുണ്ടെങ്കിലേ നാളെ ഖബറിലേക്ക് ചെന്നാലും പടച്ചോന കുറ്റം നമുക്ക് പിന്നാലാക്കി തരുന്ന. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഒരു മുസ്ലിമിന്റെ മൂല്യം എന്ന് പറഞ്ഞാൽ അവന്റെ നല്ല സ്വഭാവ, അവന്റെ പെരുമാറ്റ, അവന്റെ ഇടപെടലുകളാ. എല്ലാ രംഗത്തും ഞാൻ അവസാനിപ്പിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ശ്രേഷ്ഠമായൊരു സമൂഹ നമ്മൾ ആർക്കും ചൂണ്ടിക്കാണിച്ചിട്ട് വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണെന്ന് നെഞ്ചു വിരിച്ച് പറയാൻ പറ്റുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ ഉടമകൾ. പക്ഷെ നമുക്ക് ആ ഇസ്സത്ത് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആ മൂല്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ പോക്ക് അപകടത്തിലേക്കാ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതുപോലെ ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ, എന്റെ ലോകത്തിന് അവസാനം സംഭവിക്കുമ്പോ എന്റെ ഉമ്മത്തിലേക്ക് ഒരു ജനത കടന്നു വരും. എന്തേ അവരുടെ അടയാളം? ഉസാഇൻ കഉസാഇസ്സൈൽ, മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെ അവർ തങ്ങിയും തടഞ്ഞും നിലവാരമില്ലാതെ ജീവിക്കും. ആ ജനതയാണോ ഞാനും നിങ്ങളും എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആ തിരിച്ചറിവോടുകൂടി യാത്ര റബ്ബിന്റെ മുൻപിൽ അവസാനിപ്പിക്കുമ്പോ ആ റബ്ബിനെ തൃപ്തിപ്പെടുത്തി മടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് കഫാ ബിൽ മൗതി വാഇല, മരണമാ മരണമാ മരണമാ. ആ മരണം നമ്മളെ വന്നെത്തി കൊണ്ടുപോകുമ്പോ ഈ ലോകത്ത് നമ്മളില്ലെങ്കിൽ ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല, ഒരു ചുക്കും സംഭവിക്കാനില്ല. ളുഹുർ നിസ്കാരത്തിന് കാരക്കുന്നത്തെ പള്ളിയിലുള്ള ഒരു മനുഷ്യൻ മഗ്‌രിബ് നിസ്കാരത്തിന് കബറിന്റെ ഉള്ളിലാണ്. എത്ര എളുപ്പാ നിങ്ങൾ ജീവൻ തീർന്നതെന്ന് നോക്കി, എത്ര പെട്ടെന്നാ അവസാനിച്ചത്. ആ മരണം നിങ്ങളെയും കൊണ്ടുപോകാൻ അള്ളാഹു പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അള്ളാഹു നിശ്ചയിച്ച മലക്കുൽ മൗത്ത് എന്റെയും നിങ്ങളുടെയും ആത്മാവിനെ ലക്ഷ്യം വെച്ച് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവര് നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹുവിൽ നിശ്ചയിക്കപ്പെട്ട ആ നിമിഷങ്ങളിൽ ഒന്നുപോലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ആ നിശ്ചയിക്കപ്പെട്ട സമയം, നിശ്ചയിക്കപ്പെട്ട സ്ഥലം അള്ളാഹു നമ്മളെ കൊണ്ടുപോകും. ആ രംഗത്തെ പോലും അള്ളാഹു വിശദീകരിച്ചിട്ടില്ലേ? വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്. നബിയേ, ആ മരണത്തിന്റെ സമയത്തെങ്ങാനും ആത്മാക്കൾ കാണിക്കുന്ന വെപ്രാളം താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ വൽ മലായികത്തു ബാസിത്തു ഐദീഹിം, രണ്ട് കരങ്ങളും നീട്ടി അള്ളാഹുവിന്റെ മാലാഖമാര് ആ ആത്മാവിന്റെ നേരെ ഗർജിക്കുമ്പം ആ ആത്മാവ് ശരീരത്തിന്റെ ഉൾഭാഗത്തേക്ക് വലിയും. വലിയുന്ന ആത്മാവിനെ പിടിച്ചെടുക്കാൻ വേണ്ടി മലക്കുൽ മൗത്ത് ആത്മാവിനെ പിടികൂടുമ്പം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ് ഫലാ സദ്ദക വലാ സല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ. കണങ്കാലുകൾ കൂട്ടിപ്പണയും, പ്രാണവേദന കൊണ്ട് പടയും, കൂട്ടം തെറ്റിപ്പോയവരെ പോലെ വെപ്രാളപ്പെട്ട് വെപ്രാളപ്പെട്ട് കഴിയുമ്പം അള്ളാഹു അവനോട് പറയും, വഖീല വഖീല മൻ റാഖ്, മൻ റാഖ്, ആരുണ്ടോ നിന്നെ സഹായിക്കാൻ? നീ ഉണ്ടെന്ന് അഭിമാനിച്ച നിന്റെ പണബലം എവിടെ? നിന്റെ കൂട്ടുകാരെവിടെ? നിന്റെ മക്കളെവിടെ? നിന്റെ അധികാരം എവിടെ? നിന്റെ സൗന്ദര്യം എവിടെ? നിന്റെ പദവിയും പവനും എവിടെ? വക്കീല മൻ റാഖ്, ആരെയും വിളിച്ചോ, ഞാൻ കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, കൊണ്ടുപോകും. ഇന്ന ബത്ശ റബ്ബിക ലശദീദ് ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ്. മടക്കം റബ്ബിലേക്കാണെങ്കിൽ ആ പിടുത്തം റബ്ബ് പിടിക്കുക തന്നെ ചെയ്യുമെങ്കിൽ ആ റബ്ബിന്റെ അരികിലേക്കുള്ള യാത്ര ഈ ലോകത്ത് നിന്നും ഏത് സെക്കൻഡും പ്രതീക്ഷിക്കുന്നവനാണ് വിശ്വാസി. അതുകൊണ്ട് ആ മദീന പള്ളിയിൽ ഏതൊരു പ്രസംഗത്തിന് എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും തന്റെ ഉമ്മത്തിനെ നോക്കി തിരുദൂതൻ പറയും, കഫാ ബിൽ മൗതി വഇദാ അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. സർവ്വ ആസ്വാദനങ്ങളും നിലപ്പിച്ചു കളയുന്ന മരണത്തെ, മരണത്തെ നിങ്ങൾ ഓർക്കണേ ഉമ്മത്തെ, ഓർക്കണേ ഉമ്മത്തെ. അള്ളാഹുവിന്റെ അരികിലേക്കുള്ളൊരു യാത്ര അത്രയുള്ളൂ ജീവിതം എന്ന് കരുതണം. ആ റബ്ബ് തന്നൊരു ജീവിതമാണ് കയ്യിലുള്ളതെങ്കിൽ പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും മുൻപോട്ട് പോകണം. അള്ളാഹുവിന് ഇഷ്ടം ചേർന്ന് നിൽക്കുന്നവരെയാ, അല്ലേ? ഏതൊരു ബന്ധങ്ങളും കൂട്ടിയോജിപ്പിക്കാൻ പടച്ചോന്റെ തൗഫീക്ക് വേണം. നമ്മൾ തീരുമാനിച്ചാ പോരാ, റബ്ബിന്റെ തൗഫീക്ക് വേണം. അതുകൊണ്ട് ആ പതിനാല് കൊല്ലം വിഭജിച്ചിട്ടും ഇന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു അതെന്റെ റബ്ബിന്റെ ഇസ്സത്താ, അതെന്റെ റബ്ബിന്റെ ഏറ്റവും വലിയ അനുഗ്രഹ. കാരണം റബ്ബിനറിയാം ഒരു ഈർക്കിലി എടുത്താൽ ഒരാൾക്ക് പൊട്ടിക്കാൻ പറ്റും. ഈ നാട്ടിൽ ഫാസിസം വളർന്നുകൊണ്ടിരിക്കുകയാ, ഈ നാട്ടിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ കൂടിക്കൊണ്ടിരിക്കുകയാ. മുസൽമാന്റെ താടി ഭീകരതയുടെ താടിയായി, മുസൽമാന്റെ തലപ്പാവ് തീവ്രവാദത്തിന്റെ തലപ്പാവായി, മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ശിരോവസ്ത്രം പോലും വർഗീയതയുടെ അടയാളങ്ങളാക്കി മാറ്റപ്പെട്ടു. ഏതൊരു പ്രശ്നത്തിന്റെ പിന്നിലും ഒരു മൃഗത്തെ പീഡിപ്പിച്ചാൽ പോലും ഒരു മുസൽമാന്റെ പേര് തിരയുന്ന മീഡിയക്കാരുടെ കഴുകൻ കണ്ണുകളെ ലക്ഷ്യം വെക്കുമ്പം റബ്ബിനറിയാം മുസ്ലിം ഉമ്മത്തിനെ സഹായിക്കണമെങ്കിൽ ഉമ്മത്ത് ചേർന്ന് നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം. ഒരു ഈർക്കിലിൽ കൊള്ളിയെ ഒരാൾക്ക് പൊട്ടിക്കാൻ പറ്റിയേക്കാം, പക്ഷെ ചേർന്ന് നിന്നാൽ, ഒരു സംഘബലമായി നിന്നാൽ, ഐക്യപ്പെട്ട് നിന്നാൽ, ഇന്നല്ലാഹ യുഹിബ്ബുൽ ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും ബുൻയാനുൻ മർസൂസ്. ആരൊക്കെ എവിടെ നിന്ന് കൊട്ടിക്കുറുക്കിയാലും, ആരൊക്കെ തീന്മേശയിലിരുന്ന് ഏതൊക്കെ മീഡിയകൾ വായിട്ടരച്ചാലും, ആരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ മുസൽമാന്റെ രക്തത്തിന് ദാഹിച്ചാലും, ഏതൊക്കെ കുടുംബത്തിന്റെ അടിവേരൊളിക്കാൻ ഏതൊക്കെ സംഘപരിവാരികൻ ശ്രമിച്ചാലും, ഏതൊക്കെ ഫാസിസക്കാരൻ പണിയെടുത്താലും, യുഹിബ്ബുൽ ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ, അണികളെ ചേർത്ത് നിർത്തി ഒരു കരിങ്കല്ലിന്റെ മല പോലെ, ഒരു പവർ പോലെ നിങ്ങൾ ചേർന്ന് നിന്നാൽ ലോകത്തൊരു ശക്തിക്കും ഒരു ശത്രുവിനും നിങ്ങളെ തകർക്കാൻ പറ്റില്ലെന്ന റബ്ബിന്റെ തീരുമാനമാകാം നമ്മൾ ചേർന്ന് നിൽക്കാനുള്ള തീരുമാനം. ആ ചേർന്ന് നിൽക്കുന്ന തീരുമാനം നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയാ, നമ്മളെ മക്കൾക്ക് വേണ്ടിയാ, നമ്മളെ നാടിനു വേണ്ടിയാ, നമ്മളെ ഇബാദത്തുകൾക്ക് വേണ്ടിയാ. മുസൽമാന്റെ പേര് കേൾക്കുമ്പോഴേക്കും ഉറഞ്ഞു തുള്ളുന്ന അസുരവിത്തുക്കളുടെയും ചിന്തകളുടെയും മുൻപിൽ ഇസ്ലാമിന്റെ ഇസ്സത്തും യശസ്സും ഈ ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അള്ള ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചേർന്ന് നിൽക്കും, ഞാൻ ചേർന്ന് നിൽക്കും. എന്നിൽ നിന്ന് റബ്ബ് ആഗ്രഹിച്ചത് ആ ചേർത്ത് നിൽക്കലാണെങ്കിൽ ആ നിൽപ്പോടുകൂടി എന്റെ റബ്ബിന്റെ ദീനിനെ ഈ ഉമ്മത്തിനെ ഈ ലോകത്തിന്റെ മുൻപിൽ അറിയിക്കാൻ എനിക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയതെങ്കിൽ, അതിനാണ് നമ്മൾ പണിയെടുക്കുന്നതെങ്കിൽ ഈ മൂല്യങ്ങളും ഈ ഉയർന്ന മൂല്യങ്ങളും നമ്മുടെ ജീവിതത്തോട് നമ്മൾ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ആക്ഷേപങ്ങളല്ല, ആരെയും കുറ്റപ്പെടുത്താനുമല്ല. കാലം ആവശ്യപ്പെടുന്നത് ചേർന്ന് നിൽക്കലുകളെയാ, കാലം ആവശ്യപ്പെടുന്നത് ഐക്യങ്ങളെയാ, കാലം ആവശ്യപ്പെടുന്നത് സ്നേഹവും സാഹോദര്യവുമാ, കാലം ആവശ്യപ്പെടുന്നത് നെഞ്ചോട് നെഞ്ച് ചേർന്ന് നിൽക്കുന്ന മുസൽമാനെയാ. ആ ചേർത്ത് നിർപ്പ് ഒരുമിച്ചൊരുമിച്ച് വിട്ടുവീഴ്ച ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ ഏത് പ്രകമ്പനങ്ങളെയും ഏത് ചിന്തകളെയും ഏത് നാശങ്ങളെയും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അതിനാവട്ടെ ഈ ഒരു സംഗമം, ഒരുമിച്ച് കൂടലുകൾ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അള്ളാഹു ഇതേ രീതിയിൽ റബ്ബിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, ഒരുപാട് തെറ്റുകൾ അറിഞ്ഞുമറിയാതെയും പറ്റിപ്പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. പല അസുഖങ്ങളും ബാധിച്ച് ഏറെ പ്രയാസപ്പെടുന്നവരുണ്ട് നാഥ. എല്ലാം പെട്ടെന്ന് ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണമേ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ പരലോകത്ത് ഉപകാരപ്പെടുന്ന മക്കളാക്കാനും ആ മക്കൾക്ക് ഉപകാരപ്പെടുന്ന മാതാപിതാക്കളാവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ നാഥാ. കടബാധ്യതയിൽപ്പെട്ടും ഹറാമായ പല സമ്പാദ്യ ഇടപെടലുകളിലും ഞങ്ങളിൽ പലരും പെട്ടുപോയിട്ടുണ്ട് നാഥാ. അതിന്റെ പേരിൽ നീ പരീക്ഷിക്കാതെ എളുപ്പം ആ ബാധ്യതകളെല്ലാം വീട്ടി മരിക്കാൻ പറ്റുന്ന, ബാധ്യതകളില്ലാതെ റബ്ബിനെ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥാ. അള്ളാഹുവിന്റെ ദീനിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി നാളെ റബ്ബിന്റെ മുൻപിൽ അഭിമാനത്തോടെ നിൽക്കാൻ പറ്റുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. അല്ലാഹുവേ, ലോകത്തിന്റെ നാനാഭാഗത്ത് ഏറെ ഖേദിച്ചുകൊണ്ടിരിക്കുന്ന, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഉമ്മത്തിനെ അക്രമികളിൽ നിന്നും നീ സമാധാനം നൽകണമേ. ഗസയിലെ സഹോദരങ്ങൾക്ക് ശാന്തിയും സന്തോഷവും സമാധാനവും നീ പ്രദാനം ചെയ്യണമേ നാഥാ. പരസ്പരം സ്നേഹിച്ചും ഐക്യപ്പെട്ടും മനസ്സോട് മനസ്സ് ചേർന്നും സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ. അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ ഹൈസക്ക്, മലപ്പുറം വെസ്റ്റിന്റെ ഹൈസക്കിനാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടേക്കൊരു ഡേറ്റ് തരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരു പരിപാടിയാണെങ്കിലും എന്റെ മുപ്പത് ദിവസവും യാത്രയായി പോകുന്നുണ്ട്. അപ്പൊ ചില പ്രയാസങ്ങൾ കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റാതായി പോകാറുള്ളത്. ഏതായാലും വരാനും നിങ്ങളെ കാണാനും എനിക്കറിയാവുന്നത് പറയാനും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്നതിനേക്കാളേറെ പറഞ്ഞ വാക്കുകളെ സ്നേഹിക്കുക. കാരണം വാക്കാണ് സത്യം. ഏതൊരുത്തനും വില നൽകുന്നത് അള്ളാഹുവിന്റെ വാക്കാ. ഇവിടെ ഇത്രയും ആളുകൾ കേൾക്കാനിരിക്കുന്നത് ഞാനൊരു